I S I S ചെയ്ത ഒരു പ്രവൃത്തി, ആക്രമിച്ചത്, കൊലപ്പെടുത്തിയത്, കൂട്ടക്കൊല നടത്തിയത്, അടിമകളെ പിടിച്ചത്, അടിമക്കച്ചവടം ചെയ്തത്, അടിമകളെ ലൈംഗികമായി ചൂഷണം ചെയ്തത്, ഇതിലേതാണ് പ്രവാചകൻ ചെയ്യാത്തത്? ഇതിലേതാണ് പ്രവാചകന്റെ അനുയായികൾക്ക് പ്രവാചകൻ അനുവാദം കൊടുക്കാത്തത്? ഇതിലേതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിഷിദ്ധം എന്നെഴുതിയിട്ടുള്ളത്?
Liaquat, please.
അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചാല്, അവർ തമ്മിൽ കുറെ
ആ പറഞ്ഞോളൂ.
രാഹുലും ഇവരും തമ്മിൽ കുറെ സംസാരം നടക്കുന്നുണ്ട്. I S I S Nadia Murad കൊണ്ടുവന്നപ്പോ നാദിയ മുറാദ് കറക്റ്റായിട്ട് ക്ലിപ്പ് ചെയ്തു. ആര്? രാഹുൽ. അത് കുറെ ഇടത്ത് ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആക്ച്വലി നമ്മൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴാണ് മനസ്സിലാവുക. നാദിയ മുറാദ് ഷമീറിന്റെ സംഭവത്തിൽ നാദിയ മുറാദിനെ എടുക്കുന്നത് രാഹുൽ കണ്ടിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും രാഹുൽ ഇത് എടുക്കുകയാണെങ്കിൽ, ലിയാഖത്തിൽ ഇത് എടുക്കുകയാണെങ്കിൽ ഉത്തരം പറയണമെന്ന് എടുത്തിട്ട് തന്നെ നാദിയ മുറാദിന്റെ ഡീറ്റെയിൽസ് എടുത്തു വന്നിട്ട് കറക്റ്റായിട്ട് പറയും, ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ് ലിയാഖത്തിലേക്ക് കൊണ്ട് ഈ നാദിയ മുറാദ് വിഷയം ഇപ്പൊ എടുപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് അത് പറയും. ആ ഇത്രയും നിങ്ങൾ ഇസ്ലാം ഹോബി പറയുന്നില്ല, നാദിയ മുറാദാണ് ആ ഇസ്ലാമിലെ അടിമത്തത്തിന്റെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുന്നു. പക്ഷെ നാദിയ മുറാദിന് ആ വാദമില്ല എന്ന് അവിടെയും അത് പൊളിച്ചു കൊടുക്കും. അപ്പോഴാ അങ്ങനെ ആ ഇതിലും ലിയാഖത്തിലെ അമ്പയെ പരാജയപ്പെട്ടു. നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഈ അമ്പയെ പരാജയപ്പെട്ടു എന്ന് പറയാൻ കാര്യം എന്തൊക്കെയാന്നുള്ളത് പറഞ്ഞത് ഇതും ഒരു കാരണമാണ്. ഈ നാദിയ മുറാദിനകത്ത് അടിച്ചു അടിച്ചിട്ട് അപ്പൊ ഐ എസിന്റെ സംസാരം വന്നു. അപ്പൊ ഐ നിങ്ങൾ I S I S Islam ഒന്നാണെന്ന് രണ്ടുപേരെ പറയത്തുള്ളൂ, ഒന്ന് ലിയാ മുസ്ലിംസും പിന്നെ I S I എസും. ബാക്കി മുസ്ലിങ്ങൾക്ക് ആർക്കും അഭിപ്രായമില്ല, അവരെല്ലാം ഇത് റിജക്ട് ചെയ്തതാണ്, I S I S Islam അല്ല എന്ന് റിജക്ട് ചെയ്തതാണ്. പക്ഷെ നിങ്ങളാണ് ഇത് പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇതും ഒരു ഇസ്ലാമോഫോബാണ്. ഇപ്പൊ ഇസ്ലാമോഫോബി അല്ല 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 എന്ന് ലിയാഖത്തലി ഒരു സൗമ്യമായ മുഖം പുറത്ത് കാണിക്കുന്നുണ്ടെങ്കിലും നമ്പർ വൺ ഇസ്ലാമോഫോബാണ്. എന്ന് വെച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇസ്ലാം അല്ലാത്തത് ഇസ്ലാമാണെന്ന് പറയാണ്, ഇസ്ലാം ശരിക്കുള്ളത് അല്ല എന്ന് പറയാണ്. ഒരു നന്മ കണ്ടാൽ അതല്ല എന്ന് പറയാം. പിന്നെ പിന്നെ അടുത്ത ക്ലിപ്പിങ്ങിൽ വരും കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക്. ഒരു നന്മ കണ്ടാൽ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത് വളച്ച് ഒടിച്ച് വേറെ രീതിയിൽ കൊണ്ടുപോകും. അപ്പൊ അതൊക്കെ ഇരട്ടത്താപ്പാണ് ഇസ്ലാമോഫോബിന്റെ, പച്ചയായ ഇസ്ലാമോഫോബിന്റെ സൂചനകളാണത്. അപ്പം I S I S ഇസ്ലാമും അല്ല എന്ന് രാഹുൽ പറഞ്ഞു. അപ്പൊ അതിനാണ് ലേഖത്തിൽ ഇപ്പൊ ഉത്തരം പറഞ്ഞേക്കുന്നത്. അപ്പൊ ചോദിക്കുന്ന ചോദ്യം നോക്കിക്കോണം. ഐ പ്രവാചകൻ ചെയ്യാത്ത എന്താണ് I S I S ചെയ്തത്? പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, അപ്പം I S I S ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് രണ്ട് ഈക്വൽ. അടിമകളെ പിടിച്ചിട്ടുണ്ട്, ഇവരും ചെയ്തു. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ഇപ്പൊ ഒരു ജഡ്ജി ഒരാളെ തൂക്കി കൊല്ലാൻ വിധിക്കുന്നു വിചാരിക്കുക, ഞാൻ ഒരാളെ തൂക്കി കൊല്ലാൻ വിധിക്കുന്നു ഇവിടെ. അതുകൊണ്ട് ഞാൻ പറയണ, ഒരു ജഡ്ജി തൂക്കി കൊല്ലാൻ പറഞ്ഞെങ്കിൽ എനിക്ക് ചെയ്തുകൂടെ എന്ന് പറഞ്ഞാൽ, ജഡ്ജി ജഡ്ജി ഒരു ജഡ്ജി ചെയ്യാത്ത എന്താണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ അത് അർത്ഥാവുമോ? ഒരു പോലീസുകാരൻ ഒരാളൊന്ന് അറസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. ഞാൻ പോയി ആ പേരും പറഞ്ഞ് ഒരാളെ അറസ്റ്റ് ചെയ്തോണ്ട് പോയാൽ ഒരു പോലീസുകാരൻ ചെയ്യാത്തത് എന്താണ് ഞാൻ ചെയ്തത്? പോലീസുകാരൻ ചെയ്തതല്ലേ?
അപ്പം പോലീസുകാരനൊരു ചെയ്താൽ അത് അത് ചെയ്യാൻ അധികാരപ്പെട്ട ആളാണ്. അതേപോലെ ഒരു ജഡ്ജാണെങ്കിൽ അത് അത് തൂക്കി വിധിക്കാൻ അധികാരപ്പെട്ട ആളാണ്. അതേപോലെ പ്രവാചകൻ യുദ്ധം ചെയ്തെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ തലവനാണ്. ആ കപ്പാസിറ്റിയിലാണ് ഇപ്പൊ നരേന്ദ്രമോദി പോയിട്ട് പാകിസ്ഥാനത്ത് യുദ്ധം ചെയ്തു, അല്ലെങ്കിൽ യുദ്ധം ആഹ്വാനം ചെയ്തു. എനിക്ക് ചെയ്യാൻ പറ്റുമോ? നരേന്ദ്രമോദി ചെയ്തു എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ചെയ്യാത്ത എന്താണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് ഇവിടെ നാല് ഗ്രൂപ്പ് നക്സൽ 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 എടുക്കാം, നമ്മളെ വിട്ടേക്കാം. നക്സൽ പോയി കുറെ പേരെ ഇവിടെ കൊല്ലുന്നുണ്ട്. നരേന്ദ്രമോദിയും പാകിസ്ഥാനിൽ യുദ്ധം വരുമ്പോഴത്തേക്ക് പോയി അവിടെ പോയി കുറെ പേരെ കൊന്നു. അപ്പൊ നക്സലിന്റെ നേതാവ് ചോദിക്കുകയാണ്, നരേന്ദ്രമോദി ചെയ്യാത്ത, നമ്മളിവിടെ സിറ്റിസൺ ആണല്ലോ, പ്രധാനമന്ത്രി നമ്മൾ അനുകരിക്കണം, ആ പറയുന്നതെല്ലാം ചെയ്യണം രാഷ്ട്രത്തിന്. നരേന്ദ്രമോദി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഞാൻ ചെയ്തതെന്ന് നക്സൽ നേതാവ് ചോദിച്ചാല് അത് നമ്മൾ എന്ത് കാണും, എന്ത് പറയും? ഒരു ഒരു പൊട്ടൻ, ഒരു തലയിൽ ഒരു വെളിവില്ലാത്തവരെന്നെ ഇങ്ങനെ ചോദിക്കത്തുള്ളൂ. ഇപ്പൊ എത്രത്തോളം ഭൗതികമായി ലിയാഖത്ത് അലി താന്ന് കിടക്കുന്നു, എന്തോ വലിയ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു എന്നാ പുള്ളി വിചാരിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇത്രയും മോശമായി പോയല്ലോ, മുസ്ലിം ഇസ്ലാം വിട്ടു പോയതിനു ശേഷം എത്രത്തോളം ഇവർ ബുദ്ധിപരമായും അല്ലെങ്കിൽ ഇമോഷണൽ പരമായും ഒരു നാണവും ഇല്ലാതെ ആയിപ്പോയല്ലോ എന്ന് വേണം നമ്മൾ കരുതാനത്. ആ നക്സലിനെ കുറിച്ച് ഒരാൾ ചോദിക്കുന്ന എന്ത് ചോദ്യം അതേപോലെയാണ് ഇന്ത്യൻ രാഷ്ട്രമായിട്ട് നക്സൽ പറയുന്ന അതേ അനലോജിയാണ് പ്രവാചകനും I S ഐസിനും ചെയ്യുന്നത്. I S I S ഒരു ഇതല്ല, ഒരു രാഷ്ട്രത്തിന്റെ തലവന്മാരല്ലല്ലോ, ഒരു ഗ്രൂപ്പാണത്. അവർക്ക് തോന്നിയ ദിവസം കാണിച്ചത് ഇസ്ലാമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇസ്ലാമിലെ യുദ്ധത്തിന് നിയമങ്ങളുണ്ട്, അതെങ്ങനെ ചെയ്യണമെന്നുണ്ട്, ആര് ചെയ്യണമെന്നുണ്ട്, എപ്പോ ചെയ്യണമെന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. അതിന് അതിനെല്ലാം ഉൾപ്പെട്ട് പ്രവാചകൻ ഒരു രാഷ്ട്രത്തിന്റെ നേതാവ് രാഷ്ട്രത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ അതും I S S ആയിട്ട് കണക്ട് ചെയ്യുന്ന എങ്ങനെ? ഒരു ഉദാഹരണം കൂടെ പറയാം. മോഷ്ടിച്ചാൽ കൈ വെട്ടണമെന്നുണ്ട്. ആരെങ്കിലും മോഷ്ടിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വെട്ടാൻ പറ്റുമോ? ഇസ്ലാം രാജ്യത്ത് താമസിക്കുന്ന ഒരാൾക്ക് വെട്ടാൻ പറ്റുമോ? ചോദിച്ചാൽ പ്രവാചകൻ ചെയ്തതല്ലേ, അതല്ലേ ഞാൻ അതല്ലേ ഞാനും ചെയ്തതെന്ന് പറഞ്ഞാൽ അത് അധികാരപ്പെട്ട ആളാണ് ചെയ്യേണ്ടത്.
ജനീവ കൺവെൻഷൻ പ്രകാരം.
മോഷ്ടിച്ചാൽ ചുമ്മാ കൈ വെട്ടാൻ പറ്റത്തില്ല, അതിനെക്കുറിച്ച് നടത്തണം, വിചാരണ നടത്തണം, അത് തെളിയിക്കണം. ആ അതിന് അംഗീകരിക്കപ്പെട്ട ആള്, അതിന്റെ ആ നീതിപീഠത്തിലിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ പ്രസിഡന്റ്, തലവൻ, അയാളാണ് ചെയ്യേണ്ടത് അത്. അപ്പൊ അത് കാണിച്ചിട്ട് ഞാൻ ചെയ്യുന്നെല്ലാം മുഹമ്മദ് നബി ചെയ്യാത്ത, മുഹമ്മദ് നബി ചെയ്ത ആ ചെയ്ത എല്ലാം നമ്മൾ രാഷ്ട്ര തലവനായിട്ട് ചെയ്തെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരുമോ? രാഷ്ട്ര തലവനായിട്ട് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നീതി നീതിപീഠത്തിൽ തരുന്ന അല്ലെങ്കിൽ ഒരു കേസ് വിചാരണ ചെയ്ത് എത്ര തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്, അതെനിക്ക് ചെയ്യാൻ പറ്റുമോ? മുസ്ലിം ചെയ്യാൻ പറ്റുമോ? ആ ഖലീഫയ്ക്ക് മാത്രമല്ലേ ഉള്ളത് അതിന്റെ അധികാരം. അപ്പോൾ രാഷ്ട്രത്തിന്റെ തലവൻ എന്നുള്ള രീതിയിൽ അതും ഒരുപാട് റൂൾസിന് ഉൾപ്പെട്ട് ചെയ്ത യുദ്ധങ്ങളെയും I S S ചെയ്യുന്ന തോന്നിവാസത്തിനെയും ഇക്വേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ലിയാഖത്ത് അലിയുടെ എന്താ പറയണ്ട, അത്രയും എന്നിട്ട് ഞാൻ ഞാൻ ചോദിക്കുന്നതിനൊന്നും ഉത്തരം പറഞ്ഞില്ല. ഇതിനാ ഇതാണ് വലിയ ചോദ്യങ്ങൾ. ഒരു സെക്കൻഡിന് ഏതൊരു മുസ്ലിമും ഇതിന് ഉത്തരം പറഞ്ഞിട്ട് ഒറ്റ സെക്കൻഡ് ഉണ്ട്. ഇതിനാണ് രാഹുൽ ഒന്നും പറഞ്ഞില്ല. രാഹുൽ എന്തിനാ ഇതിന് പറയുന്നത്? അപ്പൊ വളരെ പക്കായിട്ട് അടിമത്തം എന്നുള്ള വിഷയം ക്ലിയർ ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇല്ലാതാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ അയാൾ എന്തിനാ തുടർന്ന്? ഓക്കെ.
ആ ഓക്കെ. അതിലിപ്പോ ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാല്, അതില് ഏഹ് പ്രവാചകൻ ഏഹ് സ്ത്രീകളെ ഏഹ് മറ്റേ ബലാത്സംഗം ചെയ്യാനും മറ്റിനൊക്കെ അനുവാദം കൊടുത്തിട്ടുണ്ട് എന്ന് ഇയാള് അതിൽ പറയുന്നുണ്ട്. എവിടാണ് കൊടുത്തത്? ഏതെങ്കിലും ഒരു ഒറ്റ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തതായിട്ട് ഒരൊറ്റ കാര്യമെങ്കിലും കാണിച്ചു തരുമെന്ന് ഞാൻ തന്നെ സംവാദ വേദിയിൽ അയാളോട് ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു മറുപടി അയാളത്തില്ല. അത് വേറെന്തോ ഒരു ഹദീസ് എടുത്ത് വന്ന് അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ഹദീസായിട്ട് വന്നു. അപ്പൊ ഇതാണ് ഇയാളുടെ ഇസ്ലാമിക് ഫോബിക്ക് പരത്തുകയും ചെയ്യുക. എന്നിട്ട് ഞാൻ ഇസ്ലാമോഫോബിക്ക് പരത്തുന്നില്ല, കൊ- കള്ള് കുടിക്കുന്നുണ്ട് പക്ഷെ ഞാൻ ബോധരഹിതനാവുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇയാളെ സ്ഥിതി എന്നുള്ളതാണ്. എന്തായാലും വേണ്ടിയില്ല, നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ I S I S ഇസ്ലാം അല്ല എന്നുള്ളതിന് ഒരുപാട് ഫത്വകൾ ഇസ്ലാമിന്റെ എല്ലാ സംഘടനകളും കേരളത്തിലാവട്ടെ പുറത്താവട്ടെ എവിടെയാവട്ടെ I U S വരെയുള്ള എല്ലാ സംഘടനകളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആദ്യം എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളിങ്ങനെ നമ്മളെ കൂട്ടത്തിൽ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വന്നിട്ട് ഏ അല്ലല്ല നിങ്ങളെ കൂട്ടത്തിലുള്ള ഞങ്ങളെ കൂട്ടത്തിലുള്ള അല്ല എന്നാണെന്ന് പറയും. ഇതാണ് ഇസ്ലാമിക് ഫോബിക് എന്ന് പറഞ്ഞാൽ.
ആ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ, ലിയാഖത്ത് അലി പറയുന്ന കാര്യങ്ങൾ ഒന്ന്, ആ, അതായത് മുസ്ലിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണ് I S I S എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പണ്ഡിതന്മാരെ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ആം, ഇറാഖിലെ മുസ്ലിം സ്കോളേഴ്സിന്റെ അസോസിയേഷൻ, അതുപോലെ തന്നെ ഗ്രാൻഡ് ഇമാം ഓഫ് അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ, ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ ഗ്രാൻഡ് മുഫ്തി, അതുപോലെ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തി ആലി ഷെയ്ഖ്, അത് അബ്ദുറഹ്മാൻ സുദൈസ്, രണ്ട് മക്കയിലെയും മദീനയിലെയും ഇൻചാർജ് ആയിട്ടുള്ള അദ്ദേഹം, അതുപോലെ തന്നെ ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തി, പിന്നെ മുസ്ലിം സ്കോളേഴ്സിന്റെ international scholars of Muslim scholars, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നമുക്ക് ലിയാഖത്ത് അലി നേരത്തെ പറഞ്ഞൊരു കാര്യമില്ലേ, അതായത് ലിയാഖത്ത് അലി പറഞ്ഞു മുസ്ലിങ്ങൾക്ക് ആദർശപരമായിട്ട് രാഹുലിനെ സഹോദരനാക്കാൻ പറ്റൂല, പക്ഷെ എനിക്കാക്കാൻ പറ്റുമെന്ന്. അങ്ങനെയാണെങ്കിൽ രാഹുലിനെ മാത്രമല്ല I S I എസിനെ ആദർശപരമായിട്ട് ലിയാഖത്ത് അലിക്ക് സഹോദരനാക്കാം. കാരണം രണ്ടുപേരും പഠിച്ചത് വെച്ച് ഖുർആനിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമായതുകൊണ്ട് പിന്നെ രാഹുലിനേക്കാളും എളുപ്പമായിരിക്കും I S I S. അപ്പം നേരത്തെ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ലിയാഖത്ത് അലിയുടെ സഹോദരന്മാരാണ് I S I എസിലെ പ്രവർത്തകർ. കാരണം രണ്ടുപേരും ഖുർആനിൽ നിന്ന് പഠിച്ചത് ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തായാലും സഹോദരന്മാരില്ല, കാരണം നമ്മുടെ വലിയ വലിയ പണ്ഡിതന്മാരെല്ലാം അതല്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ലിയാഖത്ത് അലിക്ക് ഇങ്ങനെ ഏത് ആൾക്കാരെ വേണോ സഹോദരന്മാരാക്കാൻ പറ്റുന്നതുകൊണ്ട് ലിയാഖത്ത് അലി അങ്ങനെ ആദർശപരമായിട്ടുള്ള സഹോദരങ്ങളാക്കിക്കോ, കുഴപ്പമില്ല. ഓക്കെ.